നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വരാഹി നാമജപത്തിലൂടെ അല്ലെങ്കിൽ വരാഹി ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ എല്ലാ കഷ്ടപ്പാടുകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന ഏതു കാര്യമാണെങ്കിൽ പോലും അതിൽ വിജയം നൽകുന്ന അതിശക്തിയാർന്ന മന്ത്രമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അത്ഭുത ഫലസിദ്ധി തരുന്ന ഈ മന്ത്രം വരാഹി ദേവിയുടെ ഗായത്രി മന്ത്രമാണ്. നിങ്ങൾ ഏതൊരു കാര്യത്തിന് പോകുമ്പോഴും ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് നിങ്ങൾ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പൂർണ്ണ വിജയത്തിലെത്തുന്നതാണ്. ഈ മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്നാൽ, ഈ മന്ത്രം ജപിക്കുന്ന ആദ്യത്തെ മൂന്ന് ദിവസം നൂറ്റിയെട്ട് തവണയാണിത് ജപിക്കേണ്ടത്. അതായത് നിങ്ങൾ ഞായറാഴ്ചയാണ് ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങുന്നതെങ്കിൽ ഞായർ, തിങ്കൾ, ചൊവ്വ ഈ മൂന്ന് ദിവസങ്ങളിലും നൂറ്റിയെട്ട് തവണ ഈ മന്ത്രം ജപിക്കേണ്ടതാണ്. ഇനി ഈ മൂന്ന് ദിവസവും വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയത്ത് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് കുളിച്ച് ശുദ്ധിയായതിനു ശേഷമേ ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങാവൂ. മാത്രമല്ല, മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് ഈ മന്ത്രം ജപിക്കാൻ ഒരു കാരണവശാലും പാടില്ല. നിങ്ങളുടെ വീട്ടിൽ മത്സ്യമാംസാദികൾ ഉപയോഗിച്ചാലും ഈ മന്ത്രം ജപിക്കുന്നവർ ഇത് കഴിക്കുവാനും പാടില്ല. അതുമാത്രമല്ല, സ്ത്രീകൾ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഈ മന്ത്രം ജപിക്കാൻ പാടില്ല. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ വരാഹിയമ്മയുടെ ചിത്രമുണ്ടെങ്കിൽ ആ ചിത്രത്തിന് മുന്നിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചതിനു ശേഷം ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി ഫോട്ടോ വേണമെന്നൊരു നിർബന്ധവുമില്ല. അതിനു പകരം ഒരു മൺചിരാതിൽ തിരിയിട്ട് വിളക്ക് കൊളുത്തി ആ വിളക്കിനെ ദേവിയായി സങ്കല്പിച്ച് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഇനി മന്ത്രം ജപിക്കുമ്പോൾ വെറും നിലത്തിരുന്ന് മന്ത്രം ജപിക്കരുത്. തറയിൽ എന്തെങ്കിലും വിരിച്ചിട്ടതിന് ശേഷം മാത്രമേ ജപിക്കാൻ പാടുള്ളൂ. നിന്നുകൊണ്ട് വേണമെങ്കിലും പ്രാർത്ഥിക്കാവുന്നതാണ്. ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ മുടക്കമില്ലാതെ നൂറ്റിയെട്ട് തവണ മന്ത്രം ജപിച്ചതിനു ശേഷം പിന്നീട് ദിവസവും പതിനൊന്ന് പ്രാവശ്യം ഈ മന്ത്രം ജപിക്കേണ്ടതായുള്ളൂ. ഈ മൂന്ന് പ്രാവശ്യം മുടക്കമില്ലാതെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും ഈ മന്ത്രം ജപിക്കണമെന്നുമില്ല. നിങ്ങൾ എപ്പോഴാണോ കുളിച്ച് ശുദ്ധിയായി ഇരിക്കുന്നത് ആ സമയത്ത് ഈ മന്ത്രം പതിനൊന്ന് തവണ ജപിക്കാവുന്നതാണ്. പിന്നീട് വിളക്ക് കത്തിക്കാതെയും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. അതായത് നിങ്ങൾ ശുദ്ധിയായിരിക്കുന്ന ഏത് സമയത്തും ഈ മന്ത്രം പതിനൊന്ന് തവണ ജപിക്കാവുന്നതാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഈ മന്ത്രം ജപിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഉത്തമം. കാരണം വരാഹി ദേവിയെ പ്രാർത്ഥിക്കാൻ അനുയോജ്യമായ സമയമെന്നത് വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞുള്ള സമയമാണ്. എന്നാൽ വൈകിട്ട് ജപിക്കാൻ കഴിയാത്തവർ രാവിലെയും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ആദ്യമായി ഈ മന്ത്രം ജപിക്കാൻ തുടങ്ങുന്ന ഈ മൂന്ന് ദിവസങ്ങളിലും നിങ്ങൾ വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞ ശേഷമേ ഈ മന്ത്രം ജപിക്കാൻ പാടുള്ളൂ. വരാഹി ദേവിയുടെ നാമങ്ങൾ പൊതുവെ രാത്രിയിൽ ജപിക്കുന്നതാണ് ഉത്തമം. കുടുംബപരമായ പ്രശ്നങ്ങൾ മാറുന്നതിനും രോഗദുരിത ശാന്തിക്കും ഈ വരാഹി ഗായത്രി മന്ത്രം ഉത്തമമാണ്.
വരാഹിയമ്മയുടെ ഈ ഗായത്രി മന്ത്രം വളരെയധികം പൂർണ്ണ വിശ്വാസത്തോടുകൂടിയും പൂർണ്ണ ഭക്തിയോടുകൂടിയും വരാഹി ദേവിയിൽ പൂർണ്ണ വിശ്വാസത്തോടുകൂടിയും വേണം പ്രാർത്ഥിക്കാൻ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും സങ്കടങ്ങളും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് ഉടനടി ഫലം കിട്ടുന്നതാണ്. വരാഹിയമ്മ വിജയത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും മൂർദ്ധരൂപമാണ് ഭഗവതി. ഇതിനെല്ലാം ഉപരി അമ്മ തന്റെ ഭക്തർക്ക് അനുഗ്രഹം വാരിക്കോരി ചൊരിയുന്നതുമാണ്. മനസ്സുരുകി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മന്ത്രം ജപിക്കേണ്ടതാണ്. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യത്തിനും ഫലമുണ്ടാകുന്നതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ തോൽവി എന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയും ഉണ്ടാകുന്നതല്ല. എന്നാൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മന്ത്രം മൂന്ന് ദിവസം നൂറ്റിയെട്ട് തവണ ചൊല്ലിക്കഴിഞ്ഞ് പിന്നീട് പതിനൊന്ന് തവണ ചൊല്ലുക. അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും വലിയ രീതിയിലുള്ള കാര്യങ്ങളോ ആഗ്രഹങ്ങളോ നടക്കണമെങ്കിൽ ഈ മന്ത്രം ആ സമയങ്ങളിൽ നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ഉത്തമമാണ്. അതുകൊണ്ട് വരാഹി ദേവിയെ മനസ്സുറപ്പിച്ച് ആത്മാർത്ഥതയോടെ ഈ മന്ത്രം ജപിക്കുക. മന്ത്രം ഇതാണ്: ഓം ശ്യാമളായ വിദ്മഹേ ഹലഹസ്തായ ധീമഹി തന്നോ വാരാഹി പ്രചോദയാത്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ വരാഹി ദേവിയുടെ അനുഗ്രഹത്താൽ ഐശ്വര്യവും പണവും സമൃദ്ധിയും കൂടുതലായി നമ്മുടെ കുടുംബത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.